ഇന്നത്തെ നമ്മുടെ ലേണിംഗ് സെഷനിൽ നമുക്ക് കുറച്ച് പുതിയ സെൻറ്റൻസുകൾ മനസ്സിലാക്കാം. നമ്മൾ സാധാരണ എന്നും പറയാറുള്ളതും അല്ലെങ്കിൽ പലപ്പോഴും യൂസ് ചെയ്യാറുള്ള സെൻറ്റൻസുകളാണ്. ഇത് നിങ്ങളൊന്ന് പഠിച്ചു വെച്ചിരുന്നാൽ നമുക്ക് പലപ്പോഴും ഉപയോഗപ്രദമാകുന്നതാണ്. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് പോകാം. ആദ്യത്തെ സെൻറ്റൻസ് എങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം. പോകുന്നു എന്ന് പറഞ്ഞിട്ട് നീ എന്താ പോകാതിരുന്നത്? അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. You said you were going, so why didn't you go? You said you were going. നീ പറഞ്ഞു നീ പോവുകയാണെന്ന്. So why didn't you go? നീ എന്തുകൊണ്ടാ പോകാതിരുന്നത്? You said you were going, so why didn't you go? ഇങ്ങനെയാണ് ഈ ഒരു സെന്റൻസ് പറയുന്നത്. അടുത്ത് നോക്കാം. നീ എന്താ ഇന്നലെ വരുമെന്ന് പറഞ്ഞിട്ടും വരാതിരുന്നത്? അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. Why didn't you come yesterday even though you said you would? നീ ഇന്നലെ എന്തുകൊണ്ടാ വരാതിരുന്നത്? Even though you said you would. നീ വരുമെന്ന് പറഞ്ഞിട്ടും. അത് മലയാളത്തിൽ വന്നപ്പോൾ നീ എന്താ ഇന്നലെ വരുമെന്ന് പറഞ്ഞിട്ടും വരാതിരുന്നത്. Why didn't you come yesterday even though you said you would? അടുത്തതോ, നിങ്ങൾക്കും കൂടെ വരാമായിരുന്നു. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. You should have come with us as well. നിങ്ങൾക്കും കൂടെ വരാമായിരുന്നു, അല്ലെങ്കിൽ നിനക്കും കൂടെ വരാമായിരുന്നു. എങ്ങനെ വേണമെങ്കിലും നമുക്കത് മലയാളത്തിൽ പറയാം. നിങ്ങൾക്കുമെന്നും പറയാം, നിനക്കുമെന്നും പറയാം. You should have come with us as well. നിനക്കും അല്ലെങ്കിൽ നിങ്ങൾക്കും കൂടെ വരാമായിരുന്നു. അടുത്തത്, നീ കൂടെ പോകേണ്ടതായിരുന്നു. അതെങ്ങനെയാണ് ഇംഗ്ലീഷ് വരുന്നത് നോക്കാം. You were supposed to go along. You were supposed to go along. നീ കൂടെ പോകേണ്ടതായിരുന്നു. അടുത്ത നോക്കാം. അവനെയും കൂടെ കൊണ്ടുവരാമായിരുന്നു. അതെങ്ങനെയാണ് ഇംഗ്ലീഷ് വരുന്നത് നോക്കാം. Could have brought him along too. Could have brought him along too. അവനെയും കൂടെ കൊണ്ടുവരാമായിരുന്നു, അവനെയും കൂടെ കൂട്ടാമായിരുന്നു. അങ്ങനെ ഒരു അർത്ഥമാണ് അതിന് വരുന്നത്. അടുത്ത സെന്റൻസ്, അവിടേക്ക് ആരെങ്കിലും പോകേണ്ടതായിരുന്നു. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കാം. Someone should have gone there. Someone should have gone there. അവിടേക്ക് ആരെങ്കിലും പോകേണ്ടതായിരുന്നു.
എട്ട് മണിക്ക് അവിടെ എത്തേണ്ട പോലെ നമ്മൾ ഇവിടെ നിന്ന് തിരിക്കണം. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. We should leave here in order to reach there by eight A M. അതായത് എട്ട് മണിക്ക് എട്ട് മണിയാകുമ്പോഴേക്ക് അവിടെ എത്തേണ്ട പോലെ നമ്മൾ ഇവിടെ നിന്ന് തിരിക്കണം. We should leave here in order to reach there by eight A M. അടുത്ത നോക്കാം. എനിക്കറിയാമായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കുമായിരുന്നു. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. If I had known I would have helped you. എനിക്ക് അറിയാമായിരുന്നുവെങ്കിൽ, if I had known I would have helped you, ഞാൻ നിന്നെ സഹായിക്കുമായിരുന്നു. അടുത്തത്, നമ്മൾ കണ്ടിട്ട് കുറേ നാളായി അല്ലേ? ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. We haven't met for quite a while, right? നമ്മൾ കണ്ടിട്ട് കുറേ നാളായി അല്ലേ? We haven't met for quite a while, right? അടുത്തത്, നിനക്ക് പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടമാണോ? അതെങ്ങനെ ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കാം. Do you like reading books? നിനക്ക് പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടമാണോ? Do you like reading books? അടുത്തത്, നീ വരികയാണെങ്കിൽ നമുക്ക് പോയിട്ട് അവരെ കാണാം. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. If you come, നീ വരികയാണെങ്കിൽ, we can go and meet them. നമുക്ക് പോയിട്ട് അവരെ കാണാം. If you come, we can go and meet them. അടുത്തത്, നിന്നെ കാണാൻ കണ്ണു കൊതിക്കുന്നു, നീ എപ്പോൾ വരും? ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കാം. My eyes long to see you, when will you come? My eyes long to see you, നിന്നെ കാണാൻ കണ്ണു കൊതിക്കുന്നു. When will you come? നീ എപ്പോൾ വരും? My eyes long to see you, when will you come? നിന്നെ കാണാൻ കണ്ണു കൊതിക്കുന്നു, നീ എപ്പോൾ വരും? ഇങ്ങനെയാണ് ഈ ഒരു സെന്റൻസ് വരുന്നത്. ഈ ഒരു വീഡിയോ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ മലയാളം വാക്യങ്ങളും ഇംഗ്ലീഷ് സെന്റൻസുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്കുടനെ കാണാം. ഇവിടെ ഇത് വൈൻഡപ്പ് ചെയ്യുന്നു. Till then, bye.